ഓക്കെ, എന്റെ പേര് Sujith Kumar. കഴിഞ്ഞ 19 വർഷം മുമ്പ് RCM എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നു. 2005-ലാണ്. കേരളത്തിൽ RCM എന്ന് പറയുന്ന ഈ മൂന്നക്ഷരത്തിന്റെ ഫുൾ ഫോം അറിയാവുന്ന ആരും അന്ന് കേരളത്തിൽ വളരെ ഇല്ല. മെമ്പർഷിപ്പ് എടുക്കാൻ തന്നെ അന്ന് ഇവിടുന്ന് അന്യ സംസ്ഥാനത്തിൽ പോയി RCMന്റെ ഒരു കിറ്റ് വാങ്ങിച്ചു വരണം. കേരളത്തിൽ ആദ്യം ഈ business ഡെവലപ്പ് ചെയ്യാൻ ആവശ്യമായിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് product ബസ്സുകൾക്ക് പുറത്ത് കയറ്റി ഇവിടെ കൊണ്ടുവന്ന് കേരളക്കാരെ പരിചയപ്പെടുത്തി, മെമ്പർമാരുടെ എണ്ണം കൂട്ടി. കേരളത്തിലെ business ചെയ്യാൻ ആവശ്യമായ ഔട്ട്ലെറ്റ് വേണമെന്ന് തോന്നിയപ്പോൾ രാജസ്ഥാനിലേക്ക് വണ്ടി കയറി. കമ്പനിയുടെ MDയെ കണ്ടു. കേരളത്തിൽ ആദ്യത്തെ ഷോപ്പ് സാങ്ഷൻ ചെയ്തു. രാജസ്ഥാനിൽ നിന്ന് product കൊണ്ടുവന്നിട്ട് കേരളത്തിൽ ഔട്ട്ലെറ്റ് ഇട്ടു. അവിടെയുള്ള പ്രൊഡക്റ്റുകൾ ഉപയോഗിച്ച് RCM ചെയ്തു. എനിക്കൊരു വലിയ ലക്ഷ്യമുണ്ടായിരുന്നു RCMൽ ഒരു വലിയ ലീഡറായിട്ട് മാറണം. കോഴിക്കോട് ഇരുന്നുകൊണ്ട് ആ ഷോപ്പിലിരുന്ന് RCM ചെയ്തു. എന്റെ ഷോപ്പ് വളർന്നു, ഞാൻ വളർന്നു, എന്റെ ടീം വളർന്നു. അതിലൂടെ 2022-ൽ ഇന്ത്യയിലെ 22ാമത് ആനിവേഴ്സറിയിൽ ആ വർഷത്തെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് നേടിയെടുക്കുകയും ചെയ്തു. RCMന്റെ മൂന്ന് ലക്ഷ്യങ്ങൾ എന്തായിരുന്നു പറഞ്ഞിരുന്നത് ഓർമ്മയുണ്ട? ആരോഗ്യ സംരക്ഷണം. RCMൽ വരുന്ന ഓരോ വ്യക്തിയുടെയും ആരോഗ്യ സംരക്ഷണത്തിന് ഉതകുന്ന പ്രൊഡക്റ്റുകളാണ് RCM തരുന്നത്. ആ കാര്യത്തിൽ സംശയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈവന്നിച്ചേ. ആർക്കും സംശയമില്ല. കമ്പനിയുടെ RCM world കണ്ടിരിക്കുന്ന എത്ര പേരുണ്ട്? ഈ കഴിഞ്ഞ മുമ്പ് ഒന്നര ആഴ്ചയ്ക്ക് മുമ്പ് കേരളത്തിന് ഏകദേശം നിയർ ബൈ 1000 പേരെയും കൊണ്ടിട്ട് ഞങ്ങൾ RCM world കാണാൻ പോയി. ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അവിടെ ഇഷ്ടമായ ഒരു സംഭവം, കമ്പനിയുടെ കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കമ്പനി ഒരു ഇൻസ്ട്രുമെന്റേഷൻ ലാബും ഒരു കെമിക്കൽ ലാബും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. രാപകലില്ലാതെ 50ഓളം സയന്റിസ്റ്റുമാർ അവിടെ പണിയെടുക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാ? നമുക്ക് തരുന്ന ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി 100% ഉറപ്പുവരുത്താൻ വേണ്ടി രാപകലില്ലാതെ ഹൈ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സയന്റിസ്റ്റുമാർ ഓരോ പ്രൊഡക്റ്റും അണു ഇഴ കീറി പരിശോധിക്കുന്നു. ഞാൻ ആലോചിക്കാം, നമ്മൾ ഈ നാട്ടിലെ ഈ ജനങ്ങളൊക്കെ, കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളുടെ ക്വാളിറ്റി തീരുമാനിക്കാൻ ഈ നാട്ടിൽ എന്ത് സംവിധാനമുണ്ട്? ഇത് RCMന്റെ പ്രൊഡക്റ്റിന്റെ ക്വാളിറ്റി നിർണ്ണയിക്കാൻ വേണ്ടി കമ്പനി ഉണ്ടാക്കിയിട്ടുള്ള കോടികൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ലാബോറട്ടറി സമുച്ചയം കാണാൻ അവിടെ ചെല്ലുന്ന ഏതൊരു RCM ഡിസ്ട്രിബ്യൂട്ടർക്കും അവകാശമുണ്ട്. അവർക്ക് നേരിട്ട് പോയി കാണാൻ പറ്റും. കാരണം എന്താ? മേം മാലിക് അല്ലെ, നമ്മളതിന്റെ മുതലാളിയാണ്. അപ്പോ RCMന്റെ ആദ്യത്തെ ലക്ഷ്യങ്ങളിലൊന്ന് ആരോഗ്യ സംരക്ഷണം. റൈറ്റ്, ക്ലിയർ ആണല്ലോ. രണ്ടാമത്തെ എന്താണ്? സ്വാശ്രയത്വം. സ്വാശ്രയത്വത്തെ കുറിച്ച് പറയുമ്പോ 2005-ൽ ഞാൻ RCMലേക്ക് വരുമ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാനും അഖിലാബാടും ഒരു നാട്ടുകാരനെയാണ്, കൊണ്ടോട്ടിയാണ്. അഖിലാബാദ് 5 കിലോമീറ്റർ അപ്പുറത്ത് ഒരു ചെറിയ ഗ്രാമത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. മലപ്പുറം ജില്ലക്കാരാ. കോഴിക്കോടുകാരെ കോഴിക്കോട് എന്ന് പറയുകയാണെങ്കിലും RCM ചെയ്യാൻ വേണ്ടി കോഴിക്കോടേക്ക് വന്ന് അങ്ങനെ കോഴിക്കോടുകാരനായതാ. ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ ഒരു നിർവാഹവുമില്ലാത്തപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്ന് നാട് വിട്ട് കോഴിക്കോട് എത്തിയതാണ്. എന്റെ വീട്ടിൽ ഞങ്ങൾ അച്ഛനും അമ്മയ്ക്കും 3 കുട്ടികളാ. കണ്ണൂർക്കാർക്ക് അത് കാണാൻ പാടായിരിക്കും. കാരണം എത്രയോ മീറ്റിംഗിൽ പറഞ്ഞൊരു കാര്യമാണ്, 3 കുട്ടികളിൽ 2 ഗസറ്റഡ് ഓഫീസർമാരും പണിയില്ലാത്ത ഒരാൾ ഞാനുമാണ്.
നമ്മുടെ നാട്ടിലൊരു സ്വഭാവമുണ്ട്. എന്താണ്? സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഏത് കുടുംബത്തിനും പെണ്ണ് കിട്ടും, അല്ലെ? സർക്കാർ ഉദ്യോഗസ്ഥകൾ ഒരു പണിയില്ലാത്ത ആളും പെണ്ണ് കിട്ടില്ല, കല്യാണം കഴിക്കില്ല. ഒരു പണിയില്ലാത്ത ഒരാളെയും കല്യാണം കഴിക്കില്ല. കഴിക്കോ? കഴിക്കോ? എന്റെ വീട്ടിലെ ഏട്ടൻ കല്യാണം കഴിച്ച ടീച്ചറെയാണ്, അനിയൻ കല്യാണം കഴിച്ച ടീച്ചറെയാണ്. ഞാനാണെങ്കിൽ വളരെ സൽസ്വഭാവിയായ മനുഷ്യനാണ്. ഒരു ദൂഷ്യ സ്വഭാവമില്ല. വീട്ടിൽ രണ്ടാൾക്ക് പണി വേണ്ട, കാരണം ഒരാൾക്ക് പണിയുണ്ടെങ്കിൽ പണിയില്ലാത്ത ഒരാളെ കൊണ്ടുവരാം. അതുകൊണ്ട് തന്നെ എനിക്ക് പണിയില്ലെങ്കിലും എനിക്ക് കിട്ടുന്ന ഭാര്യയ്ക്ക് പണി ഉണ്ടായാലും മതി എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ മലപ്പുറം ജില്ലയിലൊക്കെ അന്വേഷിച്ചു. ഏട്ടൻ കല്യാണം കഴിക്കുന്നതും അനിയൻ കല്യാണം കഴിച്ചതും ഒക്കെ ടീച്ചറെയാണ്. എനിക്കൊരു ടീച്ചറെ കിട്ടുമോ? ആരും തന്നില്ല മലപ്പുറം ജില്ലയിൽ നിന്ന്. അടുത്ത ജില്ലയായുള്ള കോഴിക്കോട് അന്വേഷിച്ചു, അവിടുന്ന് കിട്ടിയില്ല. അപ്പൊ എനിക്ക് മനസ്സിലായി, ഈ പണിയുള്ള ടീച്ചർമാര് അല്ലെങ്കിൽ പണിയുള്ള ഉദ്യോഗസ്ഥർ പണിയില്ലാത്ത ഒരാളെയും കല്യാണം കഴിക്കില്ല. അവരുടെ കാഴ്ചപ്പാടില് നമ്മൾ മോശക്കാരാണ്. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പറ്റിയ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചു. കല്യാണമൊക്കെ നടന്നു. അങ്ങനെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ business തുടങ്ങി, പരാജയപ്പെട്ടു. അങ്ങനെ എന്ത് തൊഴിൽ ചെയ്യണമെന്ന് അന്വേഷിച്ചിട്ട് ഇങ്ങനെ നടക്കുന്ന സമയത്താണ് RCM എന്ന് പറയുന്ന ഈ മഹത് പ്രസ്ഥാനത്തിന്റെ മന്ത്രം എന്റെ ചെവിട്ടിലേക്ക് മിസ്റ്റർ ഗോപകുമാർ സാർ ഉപദേശിച്ചു തരുന്നത്. ഏറ്റെടുത്തു 2005 ജൂൺ മാസം 2-ാം തീയതി. തിരിഞ്ഞു നോക്കിയില്ല. അദ്ദേഹം പറഞ്ഞ കാര്യം, 3 വർഷക്കാലം എന്റെ കൂടെ ഈ പ്രസ്ഥാനത്തിൽ നിൽക്കാൻ പറ്റുകയാണെങ്കിൽ നിന്റെ വീട്ടില് ഏറ്റവും കൂടുതൽ വരുമാനം വാങ്ങുന്ന ആൾ നീയായിരിക്കും. 3 വർഷക്കാലമല്ല, അന്ന് തൊട്ട് ഇന്ന് വരെ ഈ പ്രസ്ഥാനത്തിന് കൂടെ അടിയുറച്ച് നിന്നു. ഇന്ന് എന്റെ വീട്ടിലെ ഏറ്റവും വലിയ പണക്കാരൻ ഞാനാണെന്ന് മാത്രമല്ല, എനിക്ക് സ്വന്തമായിട്ടൊരു ഇൻകം ടാക്സ് ഓഡിറ്റർ ഉണ്ട്. ആ ഓഡിറ്റർ ഓരോ വർഷത്തെയും എന്റെ ഇൻകം ടാക്സിന്റെ കണക്ക് ഓഡിറ്റ് ചെയ്ത് സർക്കാരിലേക്ക് ഞാൻ അടയ്ക്കുന്ന തുകയുടെ ലിസ്റ്റ് എനിക്ക് തരുമ്പോൾ എന്റെ വീട്ടിലൊരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ ശമ്പളം അതേ ഉള്ളൂ. സ്വാശ്രയത്വം. അങ്ങനെ RCM-ലൂടെ ഇന്ന് കേരളത്തില് 1000-ഓളം ഗസറ്റഡ് ഓഫീസർമാരെ സൃഷ്ടിച്ചു കഴിഞ്ഞു. എന്റെ ഏട്ടൻ ഗസറ്റഡ് ഓഫീസറാണ്. മറ്റൊരു ഗസറ്റഡ് ഓഫീസറെ മൂപ്പർ സൃഷ്ടിച്ചിട്ടില്ല, മറ്റൊരാൾക്കും മൂപ്പർ തൊഴിൽ കൊടുത്തിട്ടില്ല. ആയിരക്കണക്കിന് ആളുകളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നു, ആയിരക്കണക്കിന് ആളുകൾക്ക് ഉപജീവന മാർഗം കാണിച്ചു കൊടുക്കുന്നു. അതിൽ 1000-ഓളം ഗസറ്റഡ് ഓഫീസർമാരെ സൃഷ്ടിച്ചു. ഇതായിരിക്കണം മുൻനിരയിൽ കുറെ ഗസറ്റഡ് ഓഫീസർമാർ എനിക്ക് ശേഷം എന്റെ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന ആളുകളാണ്. ഇനി അതുകൊണ്ട് തീർന്നോ? RCM ഒരു നെക്സ്റ്റ് ജനറേഷൻ ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ പറയാറുണ്ടാണല്ലോ. എന്റെ ഏട്ടൻ റിട്ടയർ ആയി ഇപ്പൊ ജസ്റ്റ്. ഏട്ടന് ജോലി ഏട്ടന്റെ കുട്ടികൾക്കില്ല, അവരുടെ തൊഴിൽ അവര് കണ്ടെത്തണം. ഞാൻ RCM-ലെ ഡയമണ്ട് ആയതിനു ശേഷം ഞാൻ റിട്ടയർമെന്റ് ആഗ്രഹിക്കുന്നില്ല. ഞാൻ റിട്ടയർമെന്റ് ആഗ്രഹിക്കുമ്പോൾ ഞാൻ കണക്ക് കൂട്ടുന്ന എന്റെ മിനിമം ഒരു മാസത്തെ ഇൻകം 50 ലക്ഷം രൂപയാണ്. എന്റെ മകൻ എനിക്ക് സ്വാഭാവികമായിട്ട് ഞാൻ റിട്ടയർ ആകുമ്പോൾ അത് ഏറ്റെടുക്കാരാ? എന്റെ മകനാണേ. അവന്റെ സ്റ്റാർട്ടിങ് സാലറി 50 ലക്ഷം രൂപയാണ് ഒരു മാസം. That's next generation. അപ്പൊ അടുത്ത ജനറേഷനെ കൂടി പ്രൊട്ടക്ട് ചെയ്യാൻ. അപ്പോ എന്തായി? ആരോഗ്യ സംരക്ഷണമായി, സ്വാശ്രയത്തായി. പിന്നെന്താ മൂന്നാമത്? വുമൺ എംപവർമെന്റ് അല്ലെ? RCM തരുന്ന വുമൺ എംപവർമെന്റ്. RCM-ലൂടെ നമ്മുടെ നാട്ടിലെ എത്രയോ ആളുകൾ അടുക്കളയിൽ നിന്ന്, എത്രയോ സ്ത്രീകൾ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് വന്നിരുന്നു. എനിക്ക് ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം, എനിക്ക് പരിചയമുള്ള എത്രയോ മുഖങ്ങൾ ഇതിലൂടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. 2005-ലാണ് ഞാൻ കോഴിക്കോട് ഷോപ്പ് തുടങ്ങുന്നത്.
2008 ഒരു വീട്ടമ്മ എന്റെ ഷോപ്പിലേക്ക് സ്റ്റാഫായിട്ട് കയറി വന്നു. 2500 രൂപ മാസം ഞാൻ ശമ്പളം കൊടുക്കും, കറക്റ്റായിട്ട് ബില്ലടിക്കും, വരുന്ന ആളുകൾക്ക് കൃത്യമായിട്ടുള്ള അവയർനെസ് കൊടുക്കും, ഉൽപ്പന്നങ്ങൾ ചോദിച്ചാൽ അതിനെക്കുറിച്ച് അവർക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അത് കഴിഞ്ഞ് എന്താ പണി? നമ്മൾ ഇന്നത്തെ കാലത്തെ മാതിരി 2008, 7, 9 കാലഘട്ടങ്ങളിൽ വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും സജീവ, സോഷ്യൽ മീഡിയ ഒന്നും സജീവമായിട്ട് വന്നിട്ടില്ല. അതുകൊണ്ട് തലേ ദിവസം വീട്ടിൽ നിന്ന് കാണാൻ പറ്റാത്ത സീരിയലുകളൊക്കെ അൺലിമിറ്റഡ് കമ്പ്യൂട്ടറിന്റെ ഡെസ്ക്ടോപ്പിൽ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. പരസ്പരം വിവാഹിതരാവുന്നു, മഞ്ഞ് പോലെ, അങ്ങനെ കുറേ എണ്ണം ഇതിന്റെ താഴെ ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടാവും. പാർട്ടി പോയി ഷോപ്പ് കാലിയായാലും ഇത് മെല്ലെ പൊന്തും. അങ്ങനെ തലേ ദിവസം കാണാൻ പറ്റുന്ന ഓരോ സീരിയലായിട്ട് എപ്പിസോഡ് എപ്പിസോഡായിട്ട് കണ്ടിങ്ങനെ രസിക്കും. ആഴ്ചകൾ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. എല്ലാ ദിവസവും വൈകുന്നേരം വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു ദിവസത്തെ ചാർജ് മാസം ശമ്പളത്തിനാ പോസ്റ്റ് ചെയ്തത്. പക്ഷെ വീട്ടിലേക്ക് പോകാനുള്ള വണ്ടി ചാർജ് എടുത്തിട്ട് അതിന്റെ റൈറ്റ് സൈഡിൽ ഡേ ബുക്കിന്റെ റൈറ്റ് സൈഡിൽ എഴുതി വെക്കും. മാസാവസാനം ഇത് മൊത്തം കൂട്ടിയാൽ ശമ്പളം കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇങ്ങോട്ട് തരാനായിരിക്കും. സ്ത്രീ ശാക്തീകരണം. ഒരു വർഷം കഴിഞ്ഞു, 1.5 വർഷം കഴിഞ്ഞു, 2 വർഷം കഴിഞ്ഞു, കാര്യങ്ങൾക്കൊന്നും വലിയ മെച്ചമൊന്നുമില്ല. ശമ്പളം ഞാൻ ചെറുതായിട്ട് കൂട്ടിക്കൊടുക്കുന്നു എന്നല്ലാതെ അതുകൊണ്ടൊന്നും കാര്യം നന്നായിട്ട് പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി. ഒരു ദിവസം ഞാൻ വന്നിട്ട് പറഞ്ഞു, ഈ മാസം 34-ഓട് കൂടി ഈ ഷോപ്പിലെ നിങ്ങളുടെ പണി അവസാനിച്ചിരിക്കുന്നു. ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയുടെ മേളിൽ കുറിച്ച് ഇരുന്നിട്ട് പിച്ച തണ്ടി ജീവിതം കളയരുത്. ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റണം. ഈ മാസം 31-ാം തീയതിയോട് കൂടിയിട്ട് ഇവിടുത്തെ ജോലി കഴിഞ്ഞു എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് അവർക്ക് വലിയ സങ്കടമായിട്ടുണ്ടാവും. ഈ ഷോപ്പിന്റെ മുമ്പിലൂടെ എത്രയോ ആളുകൾ നടന്നു പോകുന്നു, എത്രയോ ആളുകൾ പുഞ്ചിരിക്കുന്നു, എത്രയോ ആളുകൾ ഇതെന്താ എന്ന് ചോദിക്കാൻ അങ്ങോട്ട് കയറുന്നു. ഇതൊന്ന് പറഞ്ഞു കൊടുത്തൂടെ? ആ മാസം 30-ാം തീയതി ആകുമ്പോഴേക്കും 9 ജോയിനിങ് സ്വന്തമായിട്ട് നടത്തി. പിന്നീട് ഒരു ദിവസം പോലും ഞാൻ അവിടെ സീരിയൽ കണ്ടിട്ടില്ല. അവര് ഒഴിവ് കിട്ടുന്ന സമയം അവര് business ഡെവലപ്മെന്റ് ആരംഭിച്ചു. ഇന്ന് ഈ വേദിയിൽ, ഈ ഓഡിറ്റോറിയത്തിൽ അവരിയ്ക്കുന്നുണ്ട്. സ്വന്തമായിട്ട് അവരുടെ വീട്ടിൽ നിന്ന് 20 കിലോമീറ്ററിന്റെ ഷോപ്പിലേക്കുണ്ട്. അതിനിടയ്ക്ക് വണ്ടി ബ്രേക്ക് ഡൗൺ ആയാൽ ആ ബ്രേക്ക് ഡൗൺ ആയ സ്ഥലത്ത് നിന്ന് എന്റെ ഷോപ്പിലേക്ക് എങ്ങനെ വരണമെന്ന് എന്നോട് വിളിച്ച് ചോദിച്ചാലേ അടുത്ത വണ്ടിക്ക് കയറി വരാൻ പറ്റൂ. അത്ര അവയർനെസ്സേ ഉള്ളൂ നാടിനെ കുറിച്ച്. ഇന്ന് അവര് സ്വന്തം ടീമുമായിട്ട് ഡൽഹിയിൽ പോവും, ജയ്പൂരിൽ പോവും, ഉദയ്പൂരിൽ പോവും, ഭിൽവാര പോവും, കമ്പനി കാണും. ഇന്ത്യയിൽ എത്രയോ എയർപോർട്ടുകളെ യാത്ര ചെയ്യുന്നു. കോഴിക്കോട് നിന്ന് ഒരു ഫുൾ കാറിന് ആളെയും കയറ്റിയിട്ട് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്തിട്ട് ഈ ഓഡിറ്റോറിയത്തിൽ ഇരിക്കുന്നു. ഒരു മാസം ഞാൻ കൊടുക്കുന്ന ശമ്പളം ഇന്ന് അവർക്ക് തുച്ഛ. മാസം പറ്റുബുക്കിന്റെ ഡേ ബുക്കിന്റെ റൈറ്റ് സൈഡിലൊന്നും ഒന്നുമില്ല. ശമ്പളം കൊടുക്കാൻ നേരത്തെ എന്നോട് ചോദിക്കും, സാറിന് എന്തോ എടുക്കണ്ടോ, എങ്കിൽ അടുത്ത മാസം തന്നാലും മതി. ഒരു മാസം 75,000 രൂപ RCM എന്ന കമ്മീഷൻ വാങ്ങിക്കുന്ന സ്റ്റാർ പേൾ പോർഷനിലേക്ക് എത്തി. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, കർണാടകത്തിന്റെ ഒരു ഭാഗത്ത്, തമിഴ്നാട്ടിൽ അങ്ങ് തിരുപ്പൂർ വരെ പോയിട്ട് പ്രോഗ്രാം കൊടുക്കാൻ ഒരു സ്ത്രീക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾക്കൊക്കെ പരിചയം ഉണ്ടാവും ഷൈമ കോഴിക്കോട് എന്ന് പറയുന്ന ഒരു എക്സാമ്പിൾ പറഞ്ഞത് മാത്രം, എനിക്ക് പരിചയമുള്ള എന്റെ ഏറ്റവും അടുത്തൊരു എക്സാമ്പിൾ, ഒരാളെ ഹൈലൈറ്റ് ചെയ്തതല്ല കേട്ടോ. ഇതുപോലെ എത്രയോ ആളുകളുടെ ജീവിതത്തിൽ ശാക്തീകരണം RCM-ലൂടെ സംഭവിക്കുന്നു. That is സ്ത്രീ ശാക്തീകരണം. ഇത് നമുക്ക് എല്ലാവർക്കും പറ്റും. RCM അത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. എന്റെ ജീവിതത്തിൽ കിട്ടിയിരിക്കുന്ന ഈ 3 ഓപ്പർച്യൂണിറ്റി, I mean ആരോഗ്യ സംരക്ഷണം, സ്വാശ്രയത്വം, സ്ത്രീ ശാക്തീകരണം, എന്റെ കാഴ്ചപ്പാട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിച്ചു. നമുക്ക് എല്ലാവർക്കും ഇത് വേണ്ടേ?
ഇന്നത്തെ കേരളം എന്താ? 2005-ൽ ഞാൻ തുടങ്ങിയ ഷോപ്പിലേക്ക് രാജസ്ഥാനിൽ product വരണം. ഒരു ഷോപ്പ് തീർന്നാൽ അടുത്ത ഷോപ്പ് രാജസ്ഥാനിൽ വരണം. 6% PUC commission. ഇന്ന് കേരളത്തിൽ 6 ഗോഡൌണുകളുണ്ട്. കേരളത്തിലെ 3.5 കോടി ജനങ്ങളിൽ എനിക്കറിയാം 3.5 ലക്ഷം ആളുകൾ RCMൽ ജോയിൻ ചെയ്തിട്ടുണ്ടാവില്ല. 50,000-ത്തിലധികം പേര് കൺസിസ്റ്റൻസി പർച്ചേസിലൂടെ ഫ്രീ product എന്തായാലും വാങ്ങിക്കുന്നുണ്ടാവില്ല എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. എങ്കിൽ ഈ പ്രസ്ഥാനം എത്രമാത്രം തുടക്കത്തിൽ എത്ര സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. കേരളത്തിലുള്ള ഓരോ വ്യക്തിയുടെ വീട്ടിലേക്കും വേണ്ട ഉൽപ്പന്നങ്ങളാ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകളാണോ? ആണോ? അല്ലേ? അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, ഇത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കണം. ഇവിടെ വരണമെന്ന് ആഗ്രഹമുണ്ടോ?